പൊതുവിജ്ഞാനം പ്രധാനപ്പെട്ട ചോദ്യങ്ങളും ഉത്തരങ്ങളും. ഏത് ശീലമുള്ള ആളുകൾക്കാണ് പ്രമേഹം വരാൻ സാധ്യത കൂടുതൽ? ഉത്തരം: നേരം വൈകി ഉറങ്ങുന്നവർക്ക്. വായനാറ്റത്തിന് ഏറെ ഫലപ്രദമായ ഇല ഏത്? ഉത്തരം: പുതിനയില. മൂക്കിലൂടെ വെള്ളം കുടിക്കാൻ കഴിവുള്ളത് ഏത് ജീവിക്കാണ്? ഉത്തരം: ആമ. മൂത്രത്തിൻ്റെ നിറം കടും ബ്രൗൺ നിറം ആണെങ്കിൽ വരാൻ സാധ്യതയുള്ള രോഗം? ഉത്തരം: കിഡ്നി രോഗം. ഭക്ഷണം കൃത്യസമയത്ത് കഴിച്ചില്ലെങ്കിൽ ഏത് രോഗമാണ് കൂടുന്നത്? ഉത്തരം: ഷുഗർ. ഏത് രോഗം വന്നാലാണ് സെക്സിനോടുള്ള താൽപ്പര്യം കുറയുന്നത്? ഉത്തരം: ഷുഗർ. തുണിയിലുള്ള കരിമ്പൻ മാറാൻ ഏറെ ഗുണകരമായത് എന്ത്? ഉത്തരം: വിനാഗിരി. സ്ട്രോബെറി അധികമായി കഴിക്കുന്നവർക്ക് വരാൻ സാധ്യതയുള്ള രോഗം? ഉത്തരം: മൂത്രക്കല്ല്. അണുബാധ കുറയാൻ രാത്രി ഒഴിവാക്കേണ്ടത് എന്താണ്? ഉത്തരം: അടിവസ്ത്രം. സെക്സ് സമയത്ത് പുരുഷന് ലിംഗത്തിൻ്റെ അഗ്രഭാഗത്ത് നിന്ന് ലഭിക്കുന്നത്? ഉത്തരം: കൂടുതൽ സുഖം. ഏത് ലക്ഷണമുള്ള സ്ത്രീകൾക്കാണ് സെക്സ് കൂടുതൽ ഇഷ്ടമുള്ളത്? ഉത്തരം: ഇടത്തരം വണ്ണം. ഏത് രുചിയാണ് വൃത്തിയില്ലാത്ത യോനിയിൽ ഉണ്ടാവുന്നത്? ഉത്തരം: പുളി.
ഏത് പാനീയമാണ് സെക്സിൻ്റെ സമയവീര്യം കൂട്ടുന്നത്? ഉത്തരം പാൽ. സ്ത്രീകൾക്ക് ഏത് രീതിയിലുള്ള സെക്സാണ് വെറുപ്പുണ്ടാക്കുന്നത്? ഉത്തരം മലദ്വാര സെക്സ്. സെക്സ് ചെയ്യുമ്പോൾ സ്ത്രീകൾക്ക് വെറുപ്പ് വരുന്നത് എന്തുകൊണ്ടാണ്? ഉത്തരം വായനാറ്റം. ഏത് സുഗന്ധദ്രവ്യം അമിതമായി കഴിച്ചാലാണ് മരണം വരെ സംഭവിക്കാൻ സാധ്യതയുള്ളത്? ഉത്തരം ജാതിക്ക. ഗുണകരമായ ബാക്ടീരിയകൾ അടങ്ങിയ ഭക്ഷണങ്ങൾ ഏതെല്ലാം? ഉത്തരം തൈര്, മോര്, പഴങ്കഞ്ഞി. സെക്സ് സമയത്ത് ലിംഗത്തിന് കൂടുതൽ പവർ ലഭിക്കാൻ ചെയ്യേണ്ടത്? ഉത്തരം ടെൻഷൻ ഒഴിവാക്കി റിലാക്സ് ചെയ്ത് സെക്സ് ചെയ്യുക. പാവപ്പെട്ടവൻ്റെ തടി എന്നറിയപ്പെടുന്നത് എന്തിനെയാണ്? ഉത്തരം മുള. ഉറങ്ങിയെണീക്കുമ്പോൾ നടുവേദന വരുന്നതിൻ്റെ കാരണം എന്ത്? ഉത്തരം കിടക്കുമ്പോൾ ചുരുണ്ടിക്കൂടി കിടക്കുന്നത് കാരണം. പുരുഷന്മാരിൽ സ്ട്രോക്ക് വരാതിരിക്കാൻ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തെല്ലാം? ഉത്തരം നന്നായി ഉറങ്ങുക, ഹെൽത്തിയായ ഭക്ഷണം, വ്യായാമം ചെയ്യുക. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ ഗ്രന്ഥി ഏത്? ഉത്തരം കരൾ. ഏത് സുഗന്ധവ്യഞ്ജനമാണ് അസിഡിറ്റി കുറയാൻ ഫലപ്രദമായത്? ഉത്തരം ഗ്രാമ്പു. ഏത് പച്ചക്കറിയാണ് വയറിലെ അണുബാധ കുറയാൻ ഫലപ്രദമായത്? ഉത്തരം വെളുത്തുള്ളി.
ഏത് രക്തഗ്രൂപ്പാണ് ഏറ്റവും കൂടുതൽ ആളുകൾക്ക് ഉള്ളത്? ഉത്തരം ഒ ഗ്രൂപ്പ്. കേരളത്തിൽ സുഗന്ധവ്യഞ്ജനങ്ങളുടെ കലവറ എന്നറിയപ്പെടുന്ന ജില്ല ഏത്? ഉത്തരം ഇടുക്കി. ഏതു മൃഗത്തിൻ്റെ പാൽ കൊണ്ടാണ് തൈര് ഉണ്ടാക്കാൻ പറ്റാത്തത്? ഉത്തരം ഒട്ടകം. ഏത് നട്സാണ് രാവിലെ വെറും വയറ്റിൽ കഴിക്കാൻ പാടില്ലാത്തത്? ഉത്തരം കശുവണ്ടി. ഏത് സമയത്താണ് ശരീരഭാരം വളരെ കൃത്യമായി കാണിക്കുന്നത്? ഉത്തരം രാവിലെ. ഏത് ജീവിക്കാണ് ഭൂകമ്പം വരുന്നത് പെട്ടെന്ന് തിരിച്ചറിയാൻ സാധിക്കുന്നത്? ഉത്തരം മത്സ്യം. ലോകത്തിൽ ഏറ്റവും കൂടുതൽ സുഗന്ധവ്യഞ്ജനങ്ങൾ കയറ്റുമതി ചെയ്യുന്ന രാജ്യം ഏത്? ഉത്തരം ഇന്ത്യ. മനുഷ്യ ശരീരത്തിൽ ഏറ്റവും കൂടുതൽ പ്രവർത്തിക്കുന്ന പേശികൾ ഏത്? ഉത്തരം കൺപോളയിലെ പേശികൾ. തലച്ചോറിലെ സെറിബ്രത്തിന് ക്ഷതം ഏറ്റാൽ മനുഷ്യ ശരീരത്തിൽ സംഭവിക്കുന്നത്? ഉത്തരം സംസാരശേഷി നഷ്ടപ്പെടും. ശരീരത്തിന് ആവശ്യമായ രാസപദാർത്ഥം ഏതാണ്? ഉത്തരം കൊളസ്ട്രോൾ.